നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ഖാദി ഗ്രാമ സൗഭാഗ്യ ഷോറൂമിൽ ക്രിസ്തുമസ് റീബേറ്റ് മേള ആരംഭിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ജോൺ ചീറ്റത്ത് നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ അധ്യക്ഷത വഹിച്ചു. ഖാദി ബോർഡ് അംഗം കെ ചന്ദ്രശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി. പാലക്കുഴ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ എ തോമസ് ആദ്യ വിൽപ്പന നടത്തി. ശ്രീധരീയം ഡയറക്ടർ ജയശ്രീ പി നമ്പൂതിരി ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. Piravom block Congress president P C George, merchants association secretary E M Varghese, വ്യാപാരി വ്യവസായി സമിതി president Jomon Kuriakose, farmers bank president Jacob Rajan, നഗരസഭാ അംഗങ്ങൾ P C Bhaskaran, Raju Thekkan, M A Shaji, Shaji Kannankuttil തുടങ്ങിയവർ സംസാരിച്ചു. ഖാദി ബോർഡ് പ്രൊജക്ട് ഓഫീസർ ഷിഹാബുദ്ദീൻ സ്വാഗതവും store manager N G Rincy നന്ദിയും പറഞ്ഞു.
ഇവിടെ ഓപ്പറൊക്കെ സൂചിപ്പിച്ച പോലെ ഈ ഖാദി എന്ന് പറയുന്നത് പലപ്പോഴും നമ്മളൊക്കെ ധരിച്ചു വച്ചിരിക്കുന്ന ഖാദി തൊപ്പിയും ഖാദി മുണ്ടും ഖാദി ജുബയും നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ ജനങ്ങൾ മുഴുവൻ അങ്ങനെ ധരിച്ചു വെച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് ഖാദിയാണോ എന്ന് സംശയിച്ചു പോകും. അത്ര മനോഹരമായിട്ടാണ് ചെയ്യുന്നത്. എന്താ ഇങ്ങനെ ചെയ്യാൻ കാരണം? ഇങ്ങനെ ചെയ്യാൻ കാരണം ഖാദി പഴയ ഖാദി അല്ല. ഖാദി ഖാദിയുടെ എല്ലാ പവിത്രതയും എല്ലാ പരിശുദ്ധിയും നിലനിർത്തിക്കൊണ്ട് പുതിയ തലമുറയെ ഈ ഖാദി വസ്ത്രത്തിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി ഒരു പുത്തൻ ഖാദി സംസ്കാരം, വസ്ത്ര സംസ്കാരം ഞങ്ങൾ രൂപീകരിച്ചിരിക്കുകയാണ്.
വിശേഷ ദിവസങ്ങളിൽ റിബേറ്റുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ഔട്ട്ലെറ്റുകളിലും ഇതുപോലെയുള്ള യോഗങ്ങളും അതുപോലെയുള്ള ഔട്ട്ലെറ്റ് സംവിധാനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കുറവിലങ്ങാട് ഒരു ഔട്ട്ലെറ്റിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെ നമുക്കറിയാം, ഖാദി ബോർഡ് എന്ന് പറയുമ്പോൾ മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത ഒരു വലിയ പ്രസ്ഥാനം. അത് ഓരോ വീടുകളിലും നൂല് നൂറ്റ് വസ്ത്രങ്ങൾ തനതായിട്ട് തന്നെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ അന്നത്തെ ആ ഒരു വലിയ മഹാത്മ്യം നമുക്ക് ജനങ്ങളിൽ എത്തിച്ചു കൊടുക്കാൻ സാധിച്ചത്. പക്ഷെ അതിന്ന് അത്രമാത്രം കേൾക്കുന്നില്ല എങ്കിൽ തന്നെയും ഇപ്പം ചന്ദ്രൻ ചേട്ടനെ പോലെയുള്ള പുതിയ ബോർഡുകൾ വന്നേ പിന്നെ കേരളത്തിൽ ഇതുപോലെയുള്ള മനോഹരമായ ഔട്ട്ലെറ്റുകൾ തുടങ്ങാൻ സാധിച്ചു. ഇച്ഛാശക്തിയോടുകൂടി ഗവൺമെൻറ് അതിനെ സഹായിക്കുവാനും അതുപോലെ പ്രോത്സാഹിപ്പിക്കുവാനും സാധിച്ചു.
നമുക്ക് ഇന്ന് ഇങ്ങനെയൊരു പരിപാടി ഈ ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് ഖാദി നൽകുന്ന മുപ്പത് ശതമാനം റിബേറ്റ് ഉണ്ട് എന്ന് ജനങ്ങളെ അറിയിക്കുന്നതിനും കൂടി വേണ്ടിയാണ് നമ്മൾ ഇന്നിങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. ബഹുമാന്യനായ നമ്മുടെ ജില്ലാ ഓഫീസർ ഇവിടെ ഖാദിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചു കഴിഞ്ഞു. ഈ നാട്ടിലെ ഒരു വിഭാഗം ജനങ്ങളുടെ ജീവിതോപാധിയായും ആ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും സഹായിക്കുന്ന ഒരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം, സ്വാതന്ത്ര്യത്തിന് മുമ്പ് ആരംഭിച്ച ബഹുമാ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ഏറ്റവും വലിയ സ്വപ്നവും അദ്ദേഹം സ്വന്തം ജീവിതത്തിൽ പകർത്തിയ ഒരു കാര്യമെന്ന നിലയ്ക്കും ഈ ഒരു ഖാദി പ്രസ്ഥാനം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒരു ഭാഗമായി തന്നെ അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര മാർഗമായി തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിനോട് ചേർത്ത് കൊണ്ടുപോയ ഒരു പ്രസ്ഥാനമെന്ന നിലയ്ക്ക് ഖാദിയുടെ ഈ പ്രവർത്തനം നമ്മുടെ നാട്ടിൽ പിടിച്ചു നിർത്തേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.